ഈ ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള ഒരു നാലഞ്ച് സിമ്പിൾ എക്സസൈസ് കാണിച്ചു തരാം. എല്ലാവരും അതുപോലെ ചെയ്യുക. ഓക്കെ, നല്ല ആരോഗ്യത്തോടിരിക്കുക. ഒപ്പം ഭക്ഷണ നിയന്ത്രണം വേണം, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ശരീരഭാരം കുറയുള്ളൂ. അപ്പോൾ നോക്കി ചെയ്യാം. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കാൽവിരൽ ഊന്നി ഇങ്ങനെ പൊങ്ങുക. അപ്പോൾ കൈ ഇങ്ങനെ പൊക്കുക, താഴുമ്പോൾ കൈ താത്തുക. ഇങ്ങനെ വെറുതെ സിമ്പിളായിട്ട് ചെയ്യാം. ഓക്കെ, കമോൺ ഡാ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇനി അതുപോലെ തന്നെ കാൽവിരൽ ഊന്നുമ്പോൾ കൈ ഇങ്ങനെ പൊക്കുക, കണ്ടോ? ഇങ്ങനെ ഒരു വി ഷേപ്പിൽ പൊക്കുക, താത്തുക. റെഡിയാക്കാം. കമോൺ ഡാ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അടുത്തത് കൈകളിങ്ങനെ ഓരോന്നായിട്ട് പൊക്കുക, അങ്ങനെ ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. റെഡിയല്ലേ? Come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അടുത്ത കൈകളിങ്ങനെ ക്രോസ് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്യുക. റെഡിയല്ലേ? Come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അപ്പോൾ ഇതെല്ലാം ഓരോ എക്സസൈസും പറ്റുമെങ്കിൽ മൂന്ന് തവണ വീതം ചെയ്യാം. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. Okay, all the best.